ദൈവമക്കളെ, നിങ്ങൾ അടുത്തത് എന്ത് ചെയ്യണം, എങ്ങനെ മൂവ് ചെയ്യണം എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു കൺഫ്യൂഷനിലാണോ? അടുത്തത് ഏത് പ്രോജക്റ്റിലേക്ക് കയറണം, എന്ത് പഠിക്കണം, ഏത് നിലവാരത്തിൽ പോകണം, ഇങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒരു വലിയ കൺഫ്യൂഷനിലിരിക്കുകയാണോ? എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല, എന്നെ പഠിപ്പിക്കാൻ ആരുമില്ല, എനിക്ക് മനസ്സിലാക്കി തരാൻ ആരുമില്ല എന്നുള്ള പ്രയാസത്തിലാണോ ഇരിക്കുന്നത്? യെശയ്യാ പ്രവചന പുസ്തകം 48-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. വചനത്തെ നിങ്ങളൊന്ന് സ്വീകരിച്ചാട്ടെ ദൈവമക്കളെ. ശുഭകരമായി പ്രവർത്തിപ്പാൻ കർത്താവ് നിങ്ങളെ അഭ്യസിപ്പിക്കുമെന്നും. ഹല്ലേലൂയ. ആ വചനത്തെ നിങ്ങളൊന്ന് സ്വീകരിച്ചാട്ടെ. നിനക്ക് നന്മയായിട്ടുള്ളത് എന്താണോ അത് കർത്താവ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുക. നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സ്വർഗീയ പിതാവ് ശുഭകരമായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക, നിങ്ങളെ അഭ്യസിപ്പിക്കുക. അതുമാത്രമല്ല, നമ്മൾ പോകേണ്ടുന്ന വഴിയിൽ നമ്മളെ നടത്തുന്ന ഒരു സ്വർഗീയ പിതാവ്. നമ്മൾ ഏത് റൂട്ടിലൂടെ പോകണമോ, ഏതാണോ യഥാർത്ഥ വഴി, ആ വഴി പോകേണ്ടുന്ന വഴിയിൽ നമ്മളെ നയിക്കുകയും ചെയ്യുക, നമ്മളെ അതേ വഴിയിലൂടെ നടത്തും. ഇതൊരു പ്രൊഫറ്റിക്കൽ റിലമായി ഞങ്ങൾ പകർന്നു തരികയാ. ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ പ്രവർത്തിക്കണം, എന്താണ് ചെയ്യേണ്ടത്, നന്മയായിട്ടുള്ളത്, ശുഭകരമായിട്ടുള്ളത്, ഇത് പിതാവ് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പോകുക, നിങ്ങളെ അഭ്യസിപ്പിക്കാൻ പോകുക. നിങ്ങളുടെ വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണെങ്കിലും അടയാത്തൊരു സ്വർഗീയ വഴി നിങ്ങളുടെ മുമ്പിലുണ്ട്. അതേ പാതയിലൂടെ നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ ചെല്ലണ്ട. ജയകരമായിട്ട് ജയോത്സവമായി നിങ്ങളെ നടത്തുന്ന അതേ പാതയിലൂടെ സ്വർഗീയ പിതാവ് നിങ്ങളെ അനുഗ്രഹമായിട്ട് നടത്താൻ പോകുക. അതുകൊണ്ട് ആ പിതാവിലേക്ക് നിങ്ങൾ ചേർന്നാട്ടെ, പിതാവിൻ്റെ കരത്തെ പിടിച്ചാട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി ബ്ലസ് ചെയ്യട്ടെ. God bless you.